അപ്പോൾ ഇന്ന് വെണ്ടയുടെ ഒരു വീഡിയോ എടുത്തിട്ടാണ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഒറ്റൊരു ചെടിയായിട്ടാണ് വളരുന്നത് വെണ്ട. പക്ഷേ അതിൽ ബ്രാഞ്ചസ് കുറേ ഉണ്ട്. അതിൽ നല്ല കട്ടിയുള്ള തണ്ടായിട്ടാണ് വളരുന്നത്. ഇതിൽ നിന്ന് കുറച്ച് വെണ്ടയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് വരുന്നതാണ്. ചെറിയ ചെറിയ വെണ്ടയാണ് ഇതിലുണ്ടാവുന്നത്. ഇവിടുത്തെ അറബികളുടെ കറികളിലൊക്കെ ചെറിയ വെണ്ടയല്ലേ ഇടുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് വലിയ വെണ്ടക്ക ഇവിടെ യൂസ് ചെയ്യാറില്ല. ഞാനത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് ഇവിടെ ഇരിപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല ചൂടായത് കാരണം ഒരുപാട് പൂവിട്ട് പകുതി വരെ വന്നിട്ട് അത് ഉണങ്ങി അങ്ങോട്ട് പോവും. ഇപ്പോഴും കുറച്ചധികം ഉണ്ട് സൈഡിലൊക്കെ. നല്ല നല്ല ആരോഗ്യത്തോടു കൂടിയാണ് ഈ ചെടി വളരുന്നത്. ഇപ്പോൾ കോൺ ചെടിയും വളർന്നിരുന്നു, പക്ഷേ അത് വെയിലിൻ്റെ ഇതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുമായിരുന്നു, പക്ഷേ നശിഞ്ഞു. കണ്ടോ, ഇതൊന്നും ഇനി ശരിയാവുമെന്ന് തോന്നുന്നില്ല. ചെറുത് കൂടി വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഉള്ളത്. നോക്കാം ശരിയാവുമെന്ന്. നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയനൊക്കെ ഒരുപാട് ഇഷ്ടംമാതിരി ഉണ്ട്. ഇന്നലെ ഇതിൽ നിന്ന് ഒരുപാട് കഴിച്ചു. എല്ലാം ഉണങ്ങിയിരിക്കണതാണ് കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. കിടക്കുന്നു നോക്കിയേ. താഴത്തതങ്ങനെ കൂടുതൽ എടുക്കാറില്ല, എന്നാലും ഇഷ്ടംമാതിരി ഉണ്ട്, തീരില്ല. ഇഷ്ടംമാതിരി എല്ലാം നന്നായിട്ട് പാകമായതാണ്. ഇത് ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചാലും വേനലിൻ്റെ ചൂടിൻ്റെ ശക്തി കൊണ്ട് എല്ലാം പോവുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ തോട്ടത്തിലെ ആൾ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഈന്തപ്പഴങ്ങളൊക്കെ വേസ്റ്റായി പോവുകയാണ്. താഴത്ത് വീണതൊന്നും എടുക്കാറില്ല, യൂസ് ചെയ്യാറില്ല. ചെറിയ മരത്തിൽ മാത്രം എടുക്കാറുള്ളൂ. അതിൽ അപ്പുറത്തെ മരത്തിലത്തേക്ക് എടുത്ത് ഏകദേശം. ഇനി അവിടെ തോട്ടത്തിൻ്റെ ആൾ വരുമ്പോൾ ഏകദേശം അടുത്ത മാസം ആവുള്ളൂ. ഇത് നോക്കി, ഇതെല്ലാം ചീത്തയായതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ചീത്തയായെന്നാണ് പറഞ്ഞത്. ഈ മരത്തിലൊന്നും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ കാണുന്ന വെണ്ടയാണ് അറബികളുടെ കറിയിലൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം അവർ വലിയ നീളമുള്ള വെണ്ടൊക്കെ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആയാലും അവർ ഇടുന്നത് ഇത്ര ഈ സൈസ് വലിപ്പമുള്ളത് ആണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ പാക്കറ്റിൽ കിട്ടും. ഫ്രോസൺ ആയിരിക്കും മിക്കതും. ഫ്രോസൺ ഇതിൽ തന്നെയാണ് കിട്ടുന്നത്. അത് അങ്ങനെ തന്നെ കറിയിലേക്ക് ഇടുകയാണ്.